ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുപ്പത് വെറൈറ്റി കോംബോ ഓഫറുകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ കോംബോ ഓഫറിൽ അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള അഗ്ലോണിമ plants ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള plants ആണ് കേട്ടോ. അപ്പോൾ അഗ്ലോണിമ പ്ലാന്റ്സിന് പല റേറ്റാണ് വരുന്നത്. ഇതിൽ നല്ല റേറ്റ് കൂടിയ വെറൈറ്റിയും ഉണ്ട്, റേറ്റ് കുറഞ്ഞ വെറൈറ്റിയും ഉണ്ട്. അപ്പോൾ ഓരോ വെറൈറ്റിയും കണ്ടല്ലോ അല്ലേ. ഇത് നമ്മൾ ഇതാ ഇതുപോലെ ഈ പോട്ടോട് കൂടിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറിൽ ഏറ്റവും റേറ്റ് വരുന്നത് ലാസ്റ്റ് വെറൈറ്റിയാണ്. എഗ്ലോണിമ റെഡ് വൈൻ എന്ന് പറയും. നല്ല റേറ്റ് കൂടിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. ഈ ഒരു കോംബോ ഓഫറിന് റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപയാണ്. ഇനി നമുക്ക് അടുത്ത കോംബോ ഓഫർ നോക്കാം. ഇനി അടുത്തത് വരുന്നത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. നമുക്കിപ്പോൾ പത്ത് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെറൈറ്റീസാണ്. മുന്നൂറ്റി മുപ്പത് രൂപയാണ് ടോട്ടൽ പ്രൈസ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന പ്രൈസ് എല്ലാം കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്ത കോംബോ ഓഫറിൽ വരുന്ന plants നോക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഫിലോഡെൻഡ്രൺ വെറൈറ്റീസ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസ് ആണ്. ഇത് വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒത്തിരി റേറ്റ് വരും ഈ ഒരു വെറൈറ്റീസിനൊക്കെ. അപ്പോൾ നമുക്ക് വരുന്ന plants ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ first plant philodendron choco impress എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റീസൊക്കെ കുറച്ചും കൂടി വലുതായി കഴിയുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരു ഡാർക്കും ലൈറ്റും ഒക്കെ ഷെയ്ഡ് ഇതിൻ്റെ ലീഫിൽ വരും. ഇനി അടുത്തത് സഫ്ലോറ ഗോൾഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ലൈറ്റ് ഗ്രീൻ കളറാണ് ലീഫിനൊക്കെ. പിന്നെ നാരോയിൻ്റെ നല്ല ഗ്രീൻ വെറൈറ്റി, അതുപോലെ തന്നെ ഗോൾഡൻ സെറേറ്റം എന്ന് പറയുന്ന ഒരു നിയോൺ ഷെയ്ഡ് വരുന്ന വെറൈറ്റി. ഇനി അടുത്തത് വരുന്നത് ഫിലോഡെൻഡ്രൻ റെഡ് ഹാർട്ടാണ്. അഞ്ഞൂറ്റി എൺപത് രൂപയാണ് കേട്ടോ വരുന്നത്. അടുത്തത് വരുന്നത് മോൺസ്റ്ററ തായ് കോൺസ്റ്റലേഷൻ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയും മോൺസ്റ്ററ ഡെലോഷ്യ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയും കൂടിയുള്ളൊരു കോംബോ ഓഫറാണ്. ഇതിൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ ഞെട്ടരുത് കേട്ടോ. നമ്മുടെ ഡെലോഷ്യയ്ക്ക് അത്ര റേറ്റ് വരുന്നില്ല, പക്ഷേ ഈ ഒരു വെറൈറ്റിക്ക് നല്ല റേറ്റ് വരുന്നുണ്ട്. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതിന് മുൻപൊക്കെ നമുക്ക് plants വന്നിരുന്നത് അറുന്നൂറ് രൂപയ്ക്കൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ഈ ഒരു കോംബോ ഓഫർ ഇപ്പോൾ ടോട്ടൽ കൊറിയർ ചാർജ് അടക്കം നമ്മൾ അറുന്നൂറ് രൂപയ്ക്കാണ് കേട്ടോ തരുന്നത്. നല്ല ഡിമാൻഡുള്ള രണ്ട് വെറൈറ്റി പ്ലാന്റ് കൂടിയുണ്ട്. ഒന്ന് അലോക്കേഷ്യയുടെ കൽക്കുലേറ്റ മിൻറ്റ് എന്ന് പറയുന്ന ദാ ഈ ഒരു വെറൈറ്റി. നല്ലൊരു വൈറ്റ് ഷെയ്ഡൊക്കെ വരും കേട്ടോ. വലുതായി വരുമ്പോഴാണ് നല്ല ഭംഗി ഈ ഒരു പ്ലാന്റ് കാണാൻ. അടുത്തത് അലോക്കേഷ്യയുടെ ജാക്ലിൻ എന്ന് പറയുന്ന അതിനേക്കഴിഞ്ഞും അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി.
അലോക്കേഷ്യയിലെ ഏറ്റവും ഭംഗിയായിട്ടുള്ളതും ഏറ്റവും പുതിയതുമായിട്ടുള്ള രണ്ട് വെറൈറ്റീസാണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഇതാ ഇതുപോലെ ആവും കേട്ടോ. അത്രയും ഭംഗിയുള്ള രണ്ട് വെറൈറ്റീസാണ്. അപ്പോൾ രണ്ട് പ്ലാന്റും നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഇത് രണ്ടും കൂടിയുള്ള കോംബോ ഓഫറിനും കുറച്ച് റേറ്റ് കൂടുതൽ തന്നെയാണ്. ഇതിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്ന സെയിം ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലുതായ പ്ലാന്റിന് ഒരു പ്ലാന്റിന് തന്നെ ഇതിനേക്കാൾ കൂടുതൽ റേറ്റ് കൊടുക്കേണ്ടി വരും. അത്രയും ഡിമാൻഡുള്ള വെറൈറ്റീസാണ്. അപ്പോൾ ഈ ഒരു കോംബോ ഓഫറൊക്കെ വാങ്ങാൻ നിങ്ങൾ സെപ്പറേറ്റ് കൊറിയർ ചാർജ് ഒന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇതിന് ഇത്രയും റേറ്റ് കൂടുതലാണല്ലോ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ ഇതിന് അത്രയും ഡിമാൻഡും റേറ്റും കൂടുതൽ വരുന്ന plants തന്നെയാണ്. റേറ്റ് നല്ല കുറഞ്ഞ കോംബോ ഓഫറുകളൊക്കെ ഇനി അടുത്തത് വരുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് വരെ വീഡിയോ എല്ലാവരും കാണണം. അപ്പോൾ റേറ്റ് കുറഞ്ഞ കോംബോ ഓഫറുകളും കാണാം. ഇനി അടുത്തത് വരുന്നത് സ്പാത്തീസ് വില്ലത്തിൻ്റെ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് ദാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ ഉണ്ടാവുക. ഇത് മൂന്ന് plants മാത്രമുള്ളൊരു കോംബോ ഓഫറാണ്. രണ്ടാമത് വരുന്ന ഈ ഒരു പീലിയ പെപ്രോമൈറ്റ്സ് അല്ലെങ്കിൽ ചൈനീസ് മണി പ്ലാന്റ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. മൂന്നാമത്തെ ഈ കാണുന്ന മെലാനി ക്രിംസൺ എന്ന് പറയുന്ന ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് അതും കാണാനായിട്ട്. അപ്പോൾ മൂന്ന് പ്ലാന്റിൻ്റെ സൈസ് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഈ പീലിയ പെപ്രോമൈറ്റ്സ് ഒരുപാട് ആവശ്യക്കാരുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. മെലാനി ക്രിംസണും പുതിയൊരു വെറൈറ്റിയാണ്. ഈ കോംബോ ഓഫറിന് നാനൂറ്റി എൺപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് റബ്ബർ പ്ലാന്റിൻ്റെ വെറൈറ്റീസാണ്. നല്ലൊരു കോംബോ ഓഫറാണ് കേട്ടോ. റേറ്റ് മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ ടോട്ടൽ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നാല് വെറൈറ്റീസാണ് നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൽ ഓരോന്നും നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഡിഫറൻസ് മനസ്സിലാവും. ഇതിൻ്റെ എല്ലാ ചാർജും ചേർത്തിട്ട് മുന്നൂറ്റി അറുപത് രൂപ മാത്രമേ നാല് വെറൈറ്റീസിന് ചാർജ് വരുന്നുള്ളൂ. അടുത്തത് വരുന്നത് കലാഡിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫറിൽ നമുക്ക് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള കലാഡിയം plants വരുന്നുണ്ട്. അത്യാവശ്യം റേറ്റും ഡിമാൻഡും ഉള്ള വെറൈറ്റീസ് തന്നെയാണ്. ഇതാ ഇതുപോലെ ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു അഞ്ച് വെറൈറ്റീസും കൂടി ഒരു കോംബോ ഓഫറിലാണ് തരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റിയും നോക്കുക കേട്ടോ. ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് ഈ വെറൈറ്റീസിനൊക്കെ വരുന്നത്. ചിലത് കുറച്ചും കൂടി ഫാസ്റ്റായിട്ടുള്ള ഗ്രോത്ത് കിട്ടുന്ന plants ആണ്. അതാണ് കുറച്ചും കൂടി ഒരു വലുപ്പമായിട്ടുള്ള plants. ഇതിൻ്റെ ടോട്ടൽ റേറ്റ് നാനൂറ്റി എഴുപതാണ് കേട്ടോ. അലോക്കേഷ്യയുടെ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇതാ അലോക്കേഷ്യയുടെ black velvet, silver dragon variety. ഇതൊക്കെ ജിഫി ബാഗിലാവുമ്പോൾ കുറച്ചും കൂടി റേറ്റ് കുറവിലാണ് കേട്ടോ തരാം. ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റി, അതുപോലെ തന്നെ റെഡ് കുപ്രിയാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. പോളോ എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. അങ്ങനെ ടോട്ടൽ അഞ്ച് വെറൈറ്റിക്ക് അറുന്നൂറ് രൂപയാണ് ചാർജ് വരുന്നത്. ഇനി അടുത്തത് അഞ്ച് ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസ് ഉൾപ്പെടുന്ന ഒരു കോംബോ ഓഫറാണ്. ഇതിൽ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ഫിലോഡെൻഡ്രോൺ കാൽക്കിൻസ് ഗോൾഡാണ്.
ഇതുപോലെയാണ് കേട്ടോ ഇതിനകത്ത് ഷെയ്ഡ്സ് ഒക്കെ വരുന്നത്. വലുതാകുമ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാൻ. അടുത്തത് ഗോൾഡൻ സെറേറ്റോ ആണ്. കഴിഞ്ഞ ഒരു ഒരു ഓഫറിൽ നമ്മൾ ഈ ഒരു plants കുറച്ച് വെറൈറ്റീസ് കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നത് സഫ്ലോറയാണ് കേട്ടോ. സഫ്ലോറ നല്ല വെറൈറ്റിയാണ്. ഇനി അടുത്തത് വരുന്നത് മെലോലിനി ഗോൾഡാണ്. ഇതാണ് മെലോലിനി ഗോൾഡ്. അതുപോലെ തന്നെ മൂൺ ഷൈനും വരുന്നുണ്ട്. ഇങ്ങനെ അഞ്ച് വെറൈറ്റിക്ക് ടോട്ടൽ അഞ്ഞൂറ്റൻപതാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തതും ഒരു ഫിലോഡെൻഡ്രൺ കോംബോ ഓഫർ കാണാം. അതിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് റെഡ് ഹാർട്ടാണ്, ഫിലോഡെൻഡ്രൺ റെഡ് ഹാർട്ട്. സെക്കൻഡ് വരുന്നത് ഫിലോഡെൻഡ്രൺ എസ് പി കൊളംബിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതൊക്കെ വലുതാകുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അടുത്തത് നാരോയിൻ്റെ തന്നെ ഗ്രീൻ ഷെയ്ഡ് വരുന്ന വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് പ്രിൻസസിൻ്റെ ജിഫി സൈസിലുള്ള പ്ലാന്റാണ്. Then choco Impress ആണിത്. ഇതൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാലും മതി. പിന്നെ വരുന്നത് റോജോ കോങ്കോയാണ്. ഇങ്ങനെ ദാ അഞ്ച് വെറൈറ്റീസിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. ഇനി അടുത്തതായിട്ട് അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള ഡെൻഡ്രോബിയം ഓർക്കിഡിൻ്റെ ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഓഫറിൽ വരുന്ന പ്ലാന്റ് സൈസ് ഇതാ ഈ കാണുന്നത് പോലെയാണ് കേട്ടോ. അഞ്ചും അഞ്ച് ഡിഫറെൻറ്റ് വെറൈറ്റീസാണ്. അത് നമ്മളങ്ങനെ മാറ്റി തന്നെയാണ് വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള plants ആണ് വരുന്നത് കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് വുഡിൽ കെട്ടി വെച്ചിട്ടോ അല്ലെങ്കിൽ നമുക്ക് പോട്ടി മിക്സിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ഡെൻഡ്രോബിയം ഓർക്കിഡ്സ്. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ കണ്ടല്ലോ അല്ലേ. അഞ്ച് വെറൈറ്റിക്ക് ടോട്ടൽ റേറ്റ് എഴുന്നൂറ്റി മുപ്പതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊറിയർ ചാർജ് കൂടാതെ അയക്കാൻ പറ്റുന്ന കുറച്ച് കോംബോ ഓഫറുകളാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമുക്ക് plants ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മളിവിടെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്.